ദേ ഹലോ, എന്തുവാ സ്വസ്ഥവും സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലയോ? ഇത് എത്ര നേരമായി തുടങ്ങിയിട്ട്? ഇവിടെ ഒരു സ്വസ്ഥത സമാധാനം തരത്തില്ലയോ? ദേ നിക്കുവേ, സ്വസ്ഥത സമാധാനം തരത്തില്ലേന്ന്. ഇങ്ങോട്ട് വരാനേ, ഞാൻ വടിയെടുക്കണോ? ആ വഴിയാകുമ്പം പലരും പോവും. അതിനെല്ലാം ഇങ്ങനെ കുരയ്ക്കാൻ തുടങ്ങി ഇവിടെ സമാധാനം വേണ്ട മനുഷ്യന്. ഇങ്ങോട്ട് വരാൻ അടിയാൻ തരും ഇനി കുരച്ച. കേട്ടാ കേട്ടാ? ചട്ടമ്പി ചട്ടമ്പി ഇവിടെ അടി ചട്ടമ്പി ചട്ടമ്പി അവിടെ കടി ചട്ടമ്പി. എനിക്ക് ചട്ടമ്പി അടി വേണോ നിനക്ക്? നിനക്ക് അടി വേണോ? നിനക്ക് രണ്ടിലെത്ര സഹിക്കാൻ വയ്യാത്ത അങ്ങ് ഉത്തരവാദിത്തം ഉള്ളത് ഇല്ലയാ? അടി വേണോ? ഇതൊരു വഴിയാ. അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നില്ലയോ? ഇങ്ങനെ അങ്ങ് സ്വസ്ഥതക്കേട് വരുത്താൻ എന്തുവാ? ഇനി ഇവിടെ ഒരെണ്ണം മിണ്ടിയാല് അടി അടി അടി. അടുത്തതാണ്ട് ഈ സാധനം. ഈ സാധനം എന്താ ചെയ്യുന്നതെന്നറിയാവോ? പെമ്പിള്ളേർ കിടന്ന് കുരയ്ക്കുമ്പം കൂടെ കുരച്ച് സ്വസ്ഥത കെടുത്തു. എന്നാൽ ചെയ്യുന്ന മെയിനായിട്ടൊരു കാര്യമുണ്ടേ. മിക്കവാറും ദിവസം ഞാൻ മറന്നു പോകുന്ന ദിവസങ്ങളിലെല്ലാം ചെയ്യുന്നൊരു കാര്യമാണ് കാണിച്ചുതരാം. കണ്ടോ, ഇത് കണ്ടോ? ഇതാ റോക്കി വന്നേ. കണ്ടോ, ഇത് കണ്ടോ? പത്രത്തിൽ പഠിപ്പില്ല അവൻ ഇപ്പോഴും നിർത്തിയിട്ടില്ല. റോക്കി റോക്കി ഞാൻ റോക്കി ഞാൻ ഇതാരോ ചെയ്ത് വെച്ചേക്കുന്നത്? ഇതാരോ ചെയ്ത് വെച്ചേക്കുന്ന പറ. ഈ ഇച്ചിച്ചി ആരെ പഠിച്ചു വെച്ചേക്കുന്ന പത്രത്തില്? പത്രം വായിക്കണ്ട നീ കാരണം. സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ല അല്ലയോ? സ്വസ്ഥമായിട്ടൊരു ദിവസം പത്രം വായിക്കാൻ പോലും സമ്മതിക്കത്തില്ല. പിന്നെ രാവിലെ പത്രം ഇടുമ്പം ഞാൻ ചിലപ്പോൾ അടുക്കളയിലായിരിക്കും, നമ്മളൊക്കെ അറിയുന്നില്ലല്ലോ, പല സമയത്തല്ലേ വരുന്നത്. അപ്പോൾ റോക്കി അഴിച്ചു വിടുന്ന രാവിലെ അഴിച്ചു വിട്ടേക്കുക. ചില ദിവസം അവൻ കാണിച്ചു വയ്ക്കുന്ന പരിപാടി ഇത്. എല്ലാ ദിവസവും ഇല്ല, ചില ദിവസം അവൻ ഡീസൻ്റാ. എന്നോട് ഏതാണ്ട് വൈരാഗ്യമുള്ള സമയത്താണ് അവൻ പെടുത്തി വയ്ക്കുന്നത്. നീ ഇപ്പം അങ്ങനെ പത്രം വായിക്കണ്ടടി അമ്മച്ചിന്ന് പറഞ്ഞില്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇത് മോശപ്പെട്ട പരിപാടിയാണോ? പത്രത്തിൽ പെടുക്കുമ്പോൾ മാത്രം എന്ത് നീ 1 ലിറ്റർ പെടുക്കുന്നത്? അല്ലെങ്കിൽ ഒരു തുള്ളി പെടുക്കുന്നവനാ? പത്രം ഞാൻ ഒട്ടും ഉപയോഗിക്കരുതെന്നും കരുതിയിട്ടാണോ നീ ഇങ്ങനെ കാണിക്കുന്നത്? ആണോണ്ടാ റോക്കി? അല്ല, നീ ജീവിക്കാൻ സമ്മതിക്കത്തില്ലേ? നീ പത്രം വായിക്കാൻ സമ്മതിക്കത്തില്ലേ? അവൻ്റെ ഇരിപ്പ് നോക്കിയോട്ടെ. അയ്യോ.